ബ്രോഡ്ബാൻഡ് മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുത്ത് Kerala vision. O T T platform ഉടൻ എത്തും. Thrissur Pooram പ്രദർശന നഗരിയിൽ Kerala വിഷന്റെ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു.
സംസ്ഥാനത്ത് മുപ്പത് ലക്ഷം കുടുംബങ്ങളിലേക്ക് ഡിജിറ്റൽ കേബിൾ ടി വി സർവീസും കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷം ഉപഭോക്താക്കൾക്ക് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ലഭ്യമാക്കാൻ Kerala വിഷന് സാധിച്ചു. ഇതിലൂടെ കോർപ്പറേറ്റ് മത്സരനിരയിൽ നിലവിൽ രാജ്യത്ത് എട്ടാം സ്ഥാനത്താണ് Kerala ത്തിലെ നമ്പർ വൺ സർവീസ് പ്രൊവൈഡറായ Kerala വിഷൻ. ഈ വർഷം ബ്രോഡ്ബാൻഡ് കണക്ഷൻ പതിനഞ്ച് ലക്ഷത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. ഒപ്പം Kerala വിഷന്റെ സ്വന്തം സൗജന്യ ഒ ടി ടിയും ഉടനെത്തും.
Kerala വിഷൻ ഇന്ന് രാജ്യത്ത് ഏഴാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കോർപ്പറേറ്റുകളുടെ മത്സരമാണ് ഈ രംഗത്തുള്ളത്. പക്ഷേ അതിനെയൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ന് മാതൃകാപരമായിട്ട് അഞ്ചിലേക്ക് എത്താവുന്ന രീതിയിലാണ് നമ്മളൊരു കാണുന്നത്. ഈ വർഷത്തെ ഒരു ടാർഗറ്റ് തന്നെ നമ്മൾ പതിനഞ്ച് ലക്ഷം ഭവനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഡിജിറ്റൽ കേബിൾ ടി വി ഒന്നാകെ ബ്രോഡ്ബാൻഡിലേക്ക് മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ അടുത്ത വരുന്ന ആളുകളിലൊക്കെ തന്നെ അതിലേക്ക് എത്തുകയും ഇന്ന് Kerala ത്തിനകത്ത് മാത്രം ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമായിട്ടുള്ള Kerala വിഷന് ഇന്ത്യക്കകത്ത് എവിടെ വേണമെങ്കിലും ബ്രോഡ്ബാൻഡ് കൊടുക്കാവുന്ന ലൈസൻസ് കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് ഒ ടി ടി കാലഘട്ടമാണ്. Kerala വിഷൻ്റെ തനത് ഒ ടി ടി അധികം താമസിയാതെ തന്നെ ജനങ്ങളിലേക്ക് എത്തും. ആ ഒ ടി ടിയുടെ പേര് തന്നെ കീ എന്ന് പറയുന്ന Kerala വിഷൻ എക്സ്ട്രാ എൻ്റർടൈൻമെൻറ്റ് എന്നാണ് അതിൻ്റെ ഒ ടി ടിയുടെ പേര്. പതിനഞ്ചോളം ഒ ടി ടി നമ്മുടെ പാക്കേജിൻ്റെ കൂടെ തന്നെ സൗജന്യമായി എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള ആ, ആളുകളെ സംബന്ധിച്ച് ആ പാക്കേജിലേക്ക് ഉയർന്ന പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ സൗജന്യമായി ലഭിക്കുകയാണ്. അപ്പോൾ അത് വലിയൊരു മുന്നേറ്റത്തിന് കസ്റ്റമർ ബേസ് നിലനിർത്തുന്നതിനും നമുക്ക് സാധിക്കുന്നതാണ്. അതിലുപരിയായിട്ട് Kerala ത്തിലുള്ള കേബിൾ ടി വി ഇന്റർനെറ്റ് സേവനം കൊടുക്കുന്ന ഓരോ ഓപ്പറേറ്റർക്കും സി സി ടി വിയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊജക്റ്റ് സ്വീകരിക്കാവുന്ന പ്രൊജക്റ്റുകൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്.
മികച്ച ഇന്റർനെറ്റ് കേബിൾ ടി വി സേവനങ്ങളിലൂടെ ഉപഭോക്താക്കളുടെ വിശ്വാസമാർജിച്ച Kerala വിഷന്റെ പങ്കാളിത്തത്തോടെയാണ് സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതി നടപ്പിലാക്കുന്നത്. Kerala വിഷൻ സേവനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി Thrissur Pooram പ്രദർശന നഗരിയിൽ സജ്ജമാക്കിയ സ്റ്റാൾ പ്രവർത്തനം ആരംഭിച്ചു.
ലക്ഷോപലക്ഷം ആളുകൾ പൂരവുമായി ബന്ധപ്പെട്ട് കടന്നു വരുമ്പോൾ അവർക്കൊക്കെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി അറിയാനും അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ അറിയാനുമുള്ള നാളുകളാണ് ഈ വരുന്ന ഒന്ന് രണ്ട് മാസ കാലഘട്ടം ഇവിടെ ഉന്ന- ഒരുക്കിയിട്ടുള്ളത്.
മേയർ എം കെ വർഗീസ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് Kerala ത്തിൽ അറിയപ്പെടുന്ന ബ്രോഡ്ബാൻഡ് പ്രൊവൈഡർ ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, അത് Kerala വിഷനാണ്. ജനങ്ങൾക്ക് അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് വൈഫൈ കൊടുക്കുന്നു. എല്ലാ വർഷവും ഇതുപോലെ തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ എക്സിബിഷനകത്ത് നിർബന്ധമായും അവർ എല്ലാ വർഷവും ഇവിടെ ഉണ്ട്. എന്തായാലും ഈ ഉന്നതിയിലേക്ക് പോകട്ടെ. എല്ലാ ഭാവുകങ്ങളും എല്ലാ ആശംസകളും നേരുന്നു.
K C C L M D P P Suresh Kumar, Thrissur Kerala vision chairman P M Nasar, M D T Jayaprakash, K C C L director V P Biju, Kerala vision ഡയറക്ടർമാരായ R Mohanakrishnan, R H Haris, K C Johnson, V I Sijo, P P Om Prakash, C O A ജില്ലാ കമ്മിറ്റി അംഗം പി വി ജോഷി, തൃശൂർ ടൗൺ മേഖലാ president Ajith Kumar, secretary K V Sudheer എന്നിവർ പങ്കെടുത്തു. T C V Thrissur.